ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത് യൂട്യൂബിൽ ട്രെൻഡിങ് ആയിട്ടുള്ള അർജുനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
എനിക്കും ഒരാളുണ്ട്, എവൾക്കും ഒരാളുണ്ട്.
ആളുണ്ട്.
ആ ഇവളാളെ പറ്റി ഞാനൊന്നും പറയില്ല, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയാം.
ആ ഇവളുടെ ആളാരാണെന്നൊക്കെ ഇപ്പോൾ കേരളത്തിലെ എല്ലാവർക്കും മനസ്സിലായി. എന്നാലും ഷസാം അന്ന് നെട്ടെന്ന് പറഞ്ഞപ്പോൾ ഇത്രക്ക് ഞെട്ടുന്ന് ആരും പ്രതീക്ഷിച്ചില്ല. വളർന്നു വരുന്ന ഒരു പറ്റം യുവജനതയെ സിഗ്മയാക്കാൻ പഠിപ്പിച്ചവനാ ഇപ്പോൾ കേരളത്തിലെ നമ്പർ 1 ചുഗുമായി നിൽക്കുന്നത്. എന്നാലും കേരളത്തിലെ മൊത്തം സിംഗിൾ പസംഗ കളിച്ച് നടന്ന എല്ലാ പയ്യന്മാരുടെയും ഹീറോ ആയിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും നൈസായിട്ട് ഇവൻ അങ്ങ് തേച്ച് പോയി.
1.5 വർഷം.
ഓ ക്ഷമിക്കണം, ഞാൻ സിംഗിളാന്നും പറഞ്ഞ് കരഞ്ഞിട്ടുണ്ടെങ്കിൽ.
Hi guys.
Hi, പരിചയപ്പെടുത്തിക്കോളൂ.
ടിക്ടോക്കിലും ഇൻസ്റ്റഗ്രാമിലും ക്രിഞ്ച് കാട്ടി നടന്നവരെ ട്രോളി വന്നവനാണ്. ഇപ്പോൾ ഇവൻ്റെ ക്രിഞ്ച് കാരണം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും കയറാൻ പറ്റാത്ത അവസ്ഥയായി.
ഇപ്പൊ നമ്മൾ പിരിയ.
ഇനിയിപ്പോൾ പലരും ചോദിക്കും, നിനക്ക് അസൂയ കൊണ്ടല്ലടാ നീ വീഡിയോ ചെയ്യുന്നത്. എനിക്കെന്തിനാണ് അസൂയ? അല്ലെങ്കിൽ ഞാനെന്തിനാണ് വിഷമിക്കുന്നത്?
അപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പുള്ളി എപ്പോഴും ഭയങ്കര ഫണ്ണി സ്റ്റോറീസ് ഒക്കെ ഇടുന്ന ആളാണല്ലോ.
അറിയാലോ.
അപ്പം ഞാൻ ഒരു എന്താ ഫോളോ ചെയ്യാൻ തുടങ്ങി, സ്റ്റോറിക്ക് റിപ്ലൈ അയച്ചു. പിന്നെ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി,
സത്യം പറഞ്ഞാൽ ഈ സിഗ്മയാണ് സിംഗിൾ പസംഗ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരൊറ്റെണ്ണത്തിനെ വിശ്വസിക്കരുത്. ആരും സിഗ്മയല്ല, സിംഗിളും അല്ല, ഒരു കോപ്പും അല്ല. ഒറ്റെണ്ണത്തിന് പെണ്ണ് കിട്ടാത്തതുകൊണ്ടാണ്. ഒരൊറ്റ പെണ്ണ് വന്നിട്ട് ചിരിച്ച് കാണിച്ചു കൊടുത്താൽ എല്ലാം അതിൻ്റെ പിന്നാലെ പോയിക്കോളും. ഇപ്പം ഇവനെ തന്നെ നോക്ക്, ഇവനൊരു പെണ്ണ് ഇൻസ്റ്റഗ്രാമിൽ വെറുതെ ഒരു ലാഫിർ reaction അയച്ചേ ഉള്ളൂ. ഇതാ അവസ്ഥ.
reaction അയച്ചു. അങ്ങനെ ഞങ്ങളുടെ കോൺവെർസേഷൻ സ്റ്റാർട്ടായി. കണ്ടൊരു ദിവസം മസിലുണ്ടായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം കണ്ടത് ഒരു 10-15 ദിവസം കഴിഞ്ഞിട്ട്. അന്ന് ആ മസിൽ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല.
അന്ന് ഞാൻ ജിമ്മിൽ പോയിരുന്നു, ഞാൻ ബാംഗ്ലൂരായിരുന്നു. അത് കഴിഞ്ഞിട്ടൊക്കെ സെറ്റായി വീണു. ഇനിയിപ്പം ഇതിൻ്റെ ആവശ്യമില്ല. പിറ്റേന്ന് തന്നെ പോയി എല്ലാം വെട്ടിക്കളഞ്ഞ് മറ്റേ ഇതും പോയി ജിമ്മിലും നിർത്തി. മെമ്പർഷിപ്പ് ആശാൻ വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല.
ഈ പെണ്ണിനെ വളക്കാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ രണ്ടാഴ്ച ജിമ്മിന് പോയി. അതിനാണ് വലിയ ബോഡിയൊക്കെ ഉണ്ടായിന്ന് തള്ളി മറിക്കുന്നത്. അല്ലെങ്കിലും ഒരാഴ്ച ജിമ്മിൽ പോകുമ്പോഴത്തേക്കിന് എന്തോ വലിയ സൽമാൻ ഖാനായെന്നും പറഞ്ഞ് നടക്കുന്ന ഒരു ചങ്ക് നമുക്കെല്ലാവർക്കും ഉണ്ടാവും.
ചോദിക്കുന്നുണ്ടല്ലോ.
അന്നെനിക്ക് മസിലൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. ഞാൻ ആർക്കും വേണ്ടി ചേഞ്ച് ചെയ്തിട്ടില്ല എൻ്റെ ക്യാരക്ടറും പേഴ്സണാലിറ്റിയും ഒന്നും. പക്ഷെ വേറെ കുറേ ഷൊട്ടകളുണ്ട്. ഇവന്മാരൊക്കെ ഒന്നും സിഗ്മയല്ല, ഇവന്മാരൊക്കെ വെറും ഫേക്ക് ചുഗമകളാണ്. ഇവന്മാരൊരു പെൺകുട്ടിക്ക് വേണ്ടി അവരുടെ ക്യാരക്ടർ വരെ ചേഞ്ച് ചെയ്യും. സംശയമുണ്ടെങ്കിൽ ഇതുപോലത്തെ റീൽസ് കണ്ടാൽ മതി.
ആ അപ്പോൾ ഇവനൊരു ഷൊട്ട തന്നെ, ഫേക്ക് ചുകുമ. പെണ്ണിന് വേണ്ടി മാറിയവരെ കളിയാക്കുന്ന ഇവനാണ് തൊട്ട് മുമ്പ് ഇവൻ്റെ വീഡിയോയിൽ ഒരു പെണ്ണിനെ വളക്കാൻ വേണ്ടി ജിമ്മിൽ പോയ കാര്യം പറയുന്നത്.
Love marriage or arranged marriage എന്ന്. അപ്പോൾ ലവൻ പറഞ്ഞ ഉത്തരം
No marriage.
Ultimate peak sigmaism.
No marriage.
എന്നിട്ട് ഈ പുള്ളി കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടേക്കുന്നത് ഏതോ ഒരു പെൺകുട്ടിയുടെ കൂടെ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നത്.
ആദ്യം കണ്ടു.
നോ മാരേജ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഗേൾ ഫ്രണ്ട് ഉണ്ടാവില്ല എന്നല്ല, കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ ബുദ്ധി ഉപയോഗിച്ചു, നിനക്കതില്ല ഉപയോഗിക്കാൻ.
ആ, അത് തന്നെ.
ക്ഷമിക്കണം.